ഇതാണ് മുതല. നമുക്ക് പറ്റിയ സാധനം, ഗ്രില്ല് ചെയ്ത മുതല. വാ, നമ്മൾ ആഗ്രഹിച്ച സാധനം കിട്ടി. ഇതെന്തായാലും തിന്നിട്ടേ ബാക്കി കാര്യം.
ഇതൊന്ന് ഓർഡർ ചെയ്യണം ഈ സാധനം. ഇതെന്താ സാധനം അറിയോ? മുതലയുടെ ഇറച്ചി, മുതലയുടെ ഇറച്ചി. ചീങ്കണ്ണില്ലേ, ചീങ്കണ്ണിയുടെ ഇറച്ചി കേട്ടാ, അടിപൊളി ഇറച്ചിയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്യണം. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത് ഓർഡർ ചെയ്യണോ?
Yes, sir. Which I do want, sir?
Size 200.
Yes, sir.
Size 200.
Small size. Sir, do it spicy?
Spicy. Which one is better?
Spicy is good, sir.
Spicy is good. Okay, then spicy is better.
I'll make like medium spicy for you, sir.
Yeah, okay, thank you.
200 right, sir?
200.
Yes, sir.
Yes.
Ready, like,
Yeah.
ഇതിപ്പോൾ കളിച്ച് സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഡാൻസ് കളിക്കേണ്ട അവസ്ഥയാവും മുതലേനൊക്കെ തിന്നു കഴിഞ്ഞാൽ. ടേസ്റ്റ് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, ചിക്കൻ്റെ അതേപോലെ.
അതേമാതിരി തന്നെ.
അടിപൊളി സാധനമാണ്. ഇവിടെ വരുമ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്യണം, വെറൈറ്റി. അപ്പോൾ നമ്മുടെ ദോശകൾക്ക് കുറച്ച് മുതലിറച്ചി കൊടുക്കുക. കഴിക്കാം, കഴിക്ക്. Excuse madam,
စားခန်းနေတာဓာတ်ပုံရိုက်ဖို့တဲ့
കഴിക്ക്
Not try, not try. He's trying. Yeah, one more, one more.
കഴിക്ക് കഴിക്ക്.
One more.
അടിപൊളി സാധനമാണ്, കഴിക്ക് കഴിക്ക്.
Take.
Salad salad കണ്ടോ, ഇത് നമ്മളെല്ലാവർക്കും കൊടുക്കുകയാണ്, എല്ലാവരും കഴിച്ച്.
അടിപൊളിയാ.
അടിപൊളി. നമ്മളവിടെ കിട്ടാത്തതുകൊണ്ടാണ്, കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കഴിക്കും.
Thank you. ടേസ്റ്റാ.
അടിപൊളി സാധനം, ഫ്രഷ് സാധനം.